Goa is not for beginners.
Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഗോവയിൽ ഒന്ന് റൂമൊക്കെ എടുത്തു കഴിഞ്ഞു. ദേ ഫോൺ കണ്ടില്ലേ, ഫുള്ള് ബ്ലാക്കായി, ഒന്നും കാണാനായിട്ട് വയ്യ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേക്ക് കുറച്ചെങ്കിലും കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഫുള്ള് ബ്ലൂ കളറായി. ഇനിയിപ്പോൾ ഈ ഫോൺ റെഡിയാക്കണം, അതാണ് നമ്മുടെ ആദ്യത്തെ ടാസ്ക്. ഈ നിൽക്കുന്ന ബൈയാണ് നമുക്കിപ്പോൾ റെന്റിന് വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. റേറ്റും കാര്യങ്ങളും സംസാരിക്കുന്ന ലൈവ് ഓഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ.
कितने बात क्या है?
Three hundred baht.
Three hundred.
Three hundred
कितने बात किया sir?
one day per day.
Four hundred
Four hundred. Dasanna Dasanna Anna four hundred சொல்றாரு. த்ரீ ஹண்ட்ரட் தேதோ.
हाँ, ये व्हाइट वाला येलो है ना, बराबर है।
ये येलो प्लेट है सर। ये प्रॉब्लम नहीं है करके मैंने सर को दिया, क्योंकि आप रेगुलर बुलाते हैं ना।
चलेगा चलेगा।
பேமெண்ட் பண்ணலாம் அண்ணா.
फिर संतोष समीर हो गया ना? ती, तीन दिन के लिए लेगा, மூணு நாளைக்கு எடுக்கிறீங்களா?
ஆ மூணு நாளைக்கு தான்.
हाँ, तीन दिन के लिए लेगा बस, बोल दो। हाँ
<laughs>
ठीक है, तो हजार रुपये दे दो।
ஆ ஆ நான் கொடுத்துட்றேன்.
आयरन
ஆ
कुछ प्रॉब्लम है तो चेंज कर देगा। हेलमेट है ना अंदर?
ஆ அண்ணா.
कुछ प्रॉब्लम नहीं होगा सर।
നമ്മളങ്ങനെ സ്കൂട്ടർ റെന്റിന് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഗോവയിൽ വന്ന് വണ്ടി റെന്റിന് എടുക്കുകയാണെങ്കിൽ അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ്, നിങ്ങൾ വണ്ടി റെന്റിന് എടുക്കുമ്പോൾ തന്നെ അതിൽ ഹെൽമെറ്റ് ഉണ്ടോ എന്ന് നോക്കണം. ഒരു ഒരു ഹെൽമെറ്റ് മതി ഇവിടെ. കാര്യം വണ്ടി ഓട്ടിക്കുന്ന ആൾക്ക് മാത്രം ഇവിടെ ഹെൽമെറ്റ് മതി. നമ്മളെ കേരളത്തിലെ പോലെ ബാക്കി ഇരിക്കുന്നവർക്കും ഹെൽമെറ്റ് ഇവിടെ കമ്പൽസറി ഒന്നുമല്ല. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റെന്റൽ വണ്ടികൾക്ക് എപ്പോഴും എൻ്റെ നമ്പർ പ്ലേറ്റ് ബ്ലാക്ക് കളറിലായിരിക്കും. ബ്ലാക്ക് കളറിൽ യെല്ലോ നമ്പേഴ്സോ വൈറ്റ് നമ്പേഴ്സോ ആയിരിക്കും വരുന്നത്. അങ്ങനത്തുള്ള നമ്പർ പ്ലേറ്റുള്ള വണ്ടികൾ മാത്രമേ നിങ്ങൾ ചൂസ് ചെയ്യാവൂ. വൈറ്റ് ബോർഡ് വെച്ച് നിങ്ങൾ വണ്ടി റെന്റിനെടുത്ത് കഴിഞ്ഞാൽ പോലീസ് പിടിക്കും, പെറ്റിയടിക്കും. അപ്പോൾ വണ്ടി റെന്റിനെടുക്കുമ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ റൂം എടുത്ത ഹോട്ടലിലെ ദാസനും തന്നെയാണ് നമുക്ക് ഈ വണ്ടി അറേഞ്ച് ചെയ്ത് തന്നെ. ദാസനൻ നല്ലൊരു മനുഷ്യൻ. നമുക്ക് മാക്സിമം റേറ്റ് കുറച്ച് മുന്നൂറ് രൂപയ്ക്കാണ് പെർ ഡേ വണ്ടി കിട്ടിയിരിക്കുന്നത്. അങ്ങനെ മൂന്ന് ദിവസത്തേക്ക് നമ്മൾ ഒരുമിച്ചെടുത്തു. പിന്നെ ആ പുള്ളി ഒരു നൂറ് രൂപ എക്സ്ട്രാ ചോദിച്ചപ്പോൾ നമ്മൾ അതും കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് വണ്ടി എടുത്തതിന് ആയിരം രൂപയാണ് കോസ്റ്റ് ആയിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റിൽ ഫോൺ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഡയറക്റ്റ് പോകാൻ പോകുന്ന മഫ്സ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു മാർക്കറ്റുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെയാണ് ഈ മൊബൈൽ ഷോപ്പും അതിൻ്റെ പാർട്സും സ്പെയർ പാർട്സും റിപ്പയറും എല്ലാം നടക്കുന്നത്. അപ്പോൾ ആ ഒരു മഫ്സ എന്ന് പറയുന്ന മാർക്കറ്റ് പ്ലേസിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ആളില്ലേ?
Bro, my display got damaged. നമ്മൾ ആദ്യം മഫ്സയിൽ കണ്ട മഫ്സ മൊബൈൽ കെയറിൽ തന്നെ നമ്മൾ മൊബൈൽ ശരിയാക്കാൻ കൊടുത്തു. മഹേന്ദ്രബായിയുടെ കയ്യിൽ നമ്മൾ മൊബൈൽ റെഡിയാക്കാൻ കൊടുത്തിട്ട് നമ്മൾക്കിനി നേരെ പോകേണ്ടുള്ളത് അഞ്ജുന ബീച്ചിലേക്കാണ് നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് വണ്ടിയിൽ പെട്രോൾ അടിക്കണം. അപ്പോൾ നമുക്കിവിടെ പമ്പ് എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കണം.
कार्निवल शाम चार बजे आओ, चार बजे शाम में चार बजे।
എന്റെ പൊന്നു പോയ അടി.
चार बजे ऐसा ऐसा आएगा।
ഇവിടുത്തെ പമ്പ് വേണ്ടോ?
खाना पीना खा के रेडी रहो, चार बजे आएगा।
നമ്മളെ അവിടുത്തെ പമ്പിന്റെ പാതിയേ ഉള്ളു.
ഉം. എന്ത്?
ഞങ്ങൾ പമ്പ് ഇന്ന് ചേട്ടന്മാരോട് ചോദിച്ചു ഇവിടെ എന്തൊക്കെ കാണാനുണ്ടെന്ന്. അപ്പോൾ ചേട്ടന്മാർ കോമഡി ആയിട്ട് ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങളിപ്പോൾ ഈ വഴി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പരേഡിനുള്ള കുറേ ഫ്ലോട്ടുകൾ കാണാമെന്ന്. ആ ഫ്ലോട്ടുകളാണ് നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഈ ഒരു പരേഡ് നടത്തുന്ന ഇവിടുത്തെ പോലീസ് തന്നെയാണ് കേട്ടോ. ഗോവൻ പോലീസ് ഡ്രഗിനെതിരെ നടത്തുന്ന ഒരു പരേഡാണ് ഈ നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. പരേഡ് അഞ്ച് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നത്. ഞങ്ങൾ ആ പരേഡ് കാണാനായിട്ട് നിൽക്കുന്നില്ല. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് എങ്ങനെയെങ്കിലും നമുക്ക് കാണാനുള്ള സൈറ്റുകൾ കണ്ടു തീരണം. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ രണ്ട് രണ്ടരയ്ക്ക് അടുത്തായി. ഇനി നമുക്ക് തിരിച്ചു വന്ന് ഈ ഫോണും മേടിക്കണം, എന്നിട്ട് വേണം റൂമിലേക്ക് പോകാൻ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഹറിയായിട്ടാണ് യാത്ര ചെയ്യുന്നത്. കണ്ടോ, റൈറ്റ് സൈഡ് കൊതുക് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഡ്രഗിനെതിരെ നടത്തുന്നതാണെങ്കിലും ആ വണ്ടിക്കുള്ളിലേക്ക് ഇരുന്ന ആൾക്കാർ മദ്യപിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ എവിടെ നോക്കിയാലും സാധനക്കട കേട്ടോ, സിവിലാ.
ഇവിടെ ഫുള്ള് വൈൻ ഷോപ്പാ.
എവിടെ നോക്കിയാലും സിവിലാണെന്ന്.
കുടിയന്മാർക്ക് പറ്റിയ സ്ഥലമാണ് ഗൈസ്.
അത് കുടിക്കാനാണ് കുറച്ച് പൈസ ആയിട്ട് ഇവിടെ ഒന്ന് റൂം എടുക്കുക, ഒരു പത്തെണ്ണൂറൊക്കെ റൂം എടുക്കുക.
എന്നാലും നടന്നു പോകാവൂ, ബൈക്കിലൊന്നും പോരാ, നടന്നേ പോകാവൂ.
വയറ് വയറ് ബൈക്കിലൊന്നും പോകല്ല, നടന്നു പോയി കുടിക്കണം. അല്ലെ കുപ്പി മേടിച്ചോണ്ട് വന്ന് റൂമിൽ ഇരുന്ന് കുടിക്കണം. എല്ലാ റിസ്ക് എടുക്കാൻ നിൽക്കില്ല, പിടിച്ചാ ഫൈൻ അടിച്ചു തരും അവന്മാര്. ഗോവ കാണാൻ ലിറ്ററലി കേരളം പോലെ തന്നെ ഇരിക്കുന്നത് കണ്ടോ. സൈഡിലെല്ലാം തെങ്ങും തോപ്പുകളും പച്ചപ്പും ഒക്കെ നിറഞ്ഞ് നമ്മൾ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ നമുക്ക് പരിചയമുള്ളൊരു സ്ഥലത്തൂടെ പോകുന്ന പോലെ നമുക്ക് തോന്നത്തുള്ളൂ. പക്ഷേ ഇവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് ഇവിടുത്തെ ആൾക്കാരും ഭാഷയും പിന്നെ ഇവരുടെ കൾച്ചറും ഒക്കെയാണ്. അത് കുറച്ച് ഫോറിനേഴ്സുമായിട്ടും കെട്ടിപ്പിണഞ്ഞ് നടക്കുന്ന ഒരു കൾച്ചറാണ്. നിങ്ങൾക്ക് ഈ ബിൽഡിങ്സ് ഒക്കെ കണ്ടാൽ മനസ്സിലാവും പഴയ ഒരു ആർക്കിടെക്ചറിലെല്ലാം പണിഞ്ഞിരിക്കുന്നത്. ഇത് ഞങ്ങൾ അഞ്ജുന ബീച്ചിലേക്ക് പോയാണെങ്കിലും കണ്ട വഴികളിലൂടെ എല്ലാം ഞങ്ങൾ വണ്ടി ഓട്ടിച്ചു. ചുമ്മാ ആദ്യമായിട്ട് ഗോവ വരികയല്ലേ, ആ എക്സൈറ്റ്മെൻറ്റിൽ ഓട്ടിച്ചതാ. പക്ഷെ വെയിലടിച്ച് ഞങ്ങളുടെ ഊപ്പാടിളവി. അത്രയ്ക്കും ചൂടാ ഗോവയിൽ ഇപ്പോൾ ഉള്ളത്. ഓഫ് സീസൺ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, നല്ല ചൂടുണ്ട്. നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂട്. നമുക്ക് വണ്ടി ഓട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് പറ്റുന്നില്ല, അത്രയ്ക്കും ഡീഹൈഡ്രേറ്റ് ആവുക. ചൂട് കാറ്റ് നമ്മളെ ഫേസിലേക്ക് അടിക്കുക. നേ ഭായ്. ആ നല്ല ചൂട്. ഇവിടെ വരുന്നവരെ ശ്രദ്ധയ്ക്ക് അവന്മാര് വഴിയിൽ നിന്നൊക്കെ നിന്ന് വഴിയിൽ പാർക്കിംഗ് ട്വന്റി റുപ്പീസ് എന്നായിരിക്കും അവന്മാര് പറയുന്നത്. പക്ഷെ അകത്തോട്ട് വരുമ്പോ അവന്മാര് താളം മാറ്റും. ട്വന്റി മിനിറ്റ്സ് എന്നാ പറഞ്ഞെന്നാക്കും അമ്പത് രൂപ മേടിക്കുകയും ചെയ്യും. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ വരിക.
Goa is not for beginners.
Goa കാശുണ്ട് നിങ്ങൾക്ക് സെറ്റാണ്. ബജറ്റ് ട്രിപ്പ് വരുന്നവർക്ക് കിട്ടുന്ന പണി ഇവിടെ കുറേ മാതിരി സ്കാം ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള പ്രശ്നം. ബീച്ചൊക്കെ കൊള്ളാം. ഇവിടുത്തെ ചില ആൾക്കാർ അത്ര സെറ്റല്ല. നട്ടുച്ച സമയത്താണ് നമ്മൾ അഞ്ജുന ബീച്ചിലെത്തിയത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. വെയിലുണ്ടെങ്കിൽ റഷിനൊരു കുറവുമില്ല, നല്ല തിരക്കായി ബീച്ചിൽ. ഞാൻ കണ്ടിടത്തോളം ഈ ബീച്ചിൽ ഫോറിനേഴ്സ് വളരെ കുറവാണ്. ഓൾമോസ്റ്റ് എല്ലാം നിൽക്കുന്ന ആൾക്കാർ ഇന്ത്യൻസാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫുള്ള് ചപ്പുചവറുകളും മറ്റുമാണ് ഇവിടെ മൊത്തം ഉള്ളത്. ബീച്ച് ഒട്ടും ക്ലീനല്ല.
പിന്നെ ഭയങ്കര റഷുള്ളൊരു ബീച്ചുമാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാട്ടർ ആക്ടിവിറ്റീസും ഒക്കെ ചെയ്യാം. പാരാസൈലിങ് ഇവിടെ ഉണ്ട്. പക്ഷേ ഒന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് വേണം ഇവിടെ കയറാൻ. ഏറ്റവും കൂടുതൽ സ്കാം നടക്കുന്നത് ഈ വാട്ടർ ആക്ടിവിറ്റീസിലൂടെ. ഇവരുടെ ഉച്ച ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോയി ഫോൺ തിരിച്ച് മേടിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മളിവിടെ ഒന്നും അധികം നേരം സ്പെൻഡ് ചെയ്യാൻ നിന്നില്ല. നമ്മൾ നേരെ ഈ ബീച്ചിൻ്റെ അങ്ങേ എൻഡിൽ പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ചു വരിക ചെയ്തത്. നിങ്ങൾ അഞ്ജുന ബീച്ചിൽ വരികയാണെങ്കിൽ നിങ്ങൾ വാട്ടർ ആക്ടിവിറ്റീസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അഞ്ജുന ബീച്ചിൽ വരിക, അല്ലെങ്കിൽ ചുമ്മാതെ വന്നിട്ട് പോകാന്നേ ഉള്ളൂ ഇവിടെ. പിന്നെ ഇവിടെ ഹോട്ടൽസും ഷാക്കുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ഇവിടുന്ന്. അത് മാത്രമാണ് എനിക്ക് അഞ്ജുന ബീച്ചിൽ തോന്നിയത്. ഗോവയിൽ ഒരുപാട് ബീച്ചസ് ഉണ്ട്. ഹാപ്പനിങ് ആയിട്ടുള്ള കുറച്ച് ബീച്ചസ് ആണ് ഗോവയിലുള്ളത്, ആക്ടിവിറ്റീസും റഷും ഉള്ളത്. അതിലൊന്നാണ് ഈ അഞ്ജുന ബീച്ച്.
അഞ്ജുന ബീച്ച് നടന്നിങ്ങി വരുമ്പോഴത്തേക്കുള്ളൊരു പാട്ടാ അത്. ഇത് അവിടെ രണ്ട് കുട്ടികൾ നിന്ന് കുളിക്കുന്നുണ്ട് ആ മുടുക്കില്. വെള്ളം നല്ല ശക്തിക്ക് അടിക്കും, പക്ഷെ അവന്മാർ അവിടെ നിന്ന് കുളിക്കുക ചെയ്യുന്നത് ഒരു പേടിയില്ലാതെ. പോകണ്ട, അവന്മാര് ഓടി ഓടിയടാ അവന്മാര്.
ഏ
Hi sir, bye, see you, have a good time.
അങ്ങനെ ആയിരിക്കുന്ന സാഹിബിനോടും ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മളെ യാത്ര തുടർന്നു. ഇനിയിപ്പോൾ പോകേണ്ടത് നമ്മുടെ ഫോൺ മേടിക്കാനായിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമ്മളങ്ങനെ തിരിച്ച് മൊബൈൽ റിപ്പയർ ചെയ്യാൻ കൊടുത്ത മഹേന്ദർ ബായുടെ ഷോപ്പിലെത്തി. ഷോപ്പിലെത്തിയപ്പോഴത്തേക്കും ബായ് എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്ത് ഫോൺ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവിടെ നിന്നുകൊണ്ട് തന്നെ ഫോണിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ചെക്ക് ചെയ്തു, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന്. എനിക്ക് ഒരു കുഴപ്പവും ഫീൽ ചെയ്തില്ല. നല്ല രീതിയിൽ തന്നെ സർവീസ് ചെയ്ത് ബായ് തന്നു എനിക്ക്. ഫോൺ കൊടുത്തപ്പോൾ എനിക്ക് ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ഫോൺ ഇനി നല്ലോണം റെഡിയാക്കുമോ, ഇനി എന്തെങ്കിലും പ്രശ്നം അതിലുണ്ടാവുമോ, ഇനി എന്തെങ്കിലും ഉടായ്പ അവർ കാണിക്കുമോ എന്നൊക്കെ. എനിക്ക് അങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല. നല്ല രീതിയിൽ തന്നെ പുള്ളി അത് ചെയ്തു തന്നു എനിക്ക്. ഫോൺ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങുക ചെയ്തത്. പിന്നെ അവിടെ ഒരു കൊച്ചു മിടുക്കനുണ്ടായിരുന്നു, ദേ കാണ്.
ഹായ് ബോലോ,
ഹായ്.
टाइम will tell कि बल्लेबाजी कितनी
കണ്ണു വെച്ചിങ്ങനെ നേരത്തെ കാണിച്ചില്ലേ?
hi,
बढ़िया होती है।
केटे यूं करे, ए केटे यूं करे,
सीनियर की तो हम बात करेंगे
ആ.
केटो।
करेंगे भारत की भी, क्योंकि ये मैच देखिए आप कितनी बार आमने
thank you bye, thank you.
ओके।
सामने आए हैं।
സമയം ഇപ്പോൾ ഏതാണ്ട് ഏഴ് മണിയോട് അടുക്കാറായി. നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് റൂമിൽ കയറി ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ കയറിയതാണ്. നല്ല വെയിലടിച്ച് ടയർഡായിട്ട് നിന്നുകൊണ്ട് ഉറങ്ങിപ്പോയി. വരുന്ന വഴിക്ക് നമ്മുടെ ബാഗ് പൊട്ടിപ്പോയി കേട്ടോ. നമ്മളിപ്പോൾ കലാങ്കോട്ട് ബീച്ചിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ കുറേ ഷോപ്പുകളുണ്ട്. അവിടെ നമുക്കൊരു ബാഗ് മേടിക്കണം. ബീച്ചിലെ നൈറ്റ് ലൈഫും ഒക്കെ ഒന്ന് നമുക്കൊന്ന് കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
If India win, you will come to my shop. I give you one sunglass free from me.
Seriously?
Sure, guaranteed.
ആടാ video recording.
Bye പറയുന്നത് ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ നമുക്കൊരു സൺഗ്ലാസ് ഫ്രീ ആയിട്ട് തരുമെന്നാണ്.
One sunglass, one sunglass complimentary from me if India win.
Okay okay okay
Okay, I promise.
Definitely we will come.
You will come.
India win.
India will win.
WiFi ആണോ bye?
Definitely. But you will come.
Load slow net, load slow.
I'll give one sun, one sunglass complimentary from me.
That's a sportsman spirit.
Because we want revenge.
Yes, World Cup revenge.
Four.
ഇന്ത്യയുടെ കളിയാ.
നമ്മളങ്ങനെ കലാങ്കോട്ട് ബീച്ചിൻ്റെ ഭാഗത്തെത്തി. ഇപ്പോൾ സമയം ഏകദേശം ഏഴേ കാലാവാൻ പോകുന്നുണ്ട്. കണ്ടോ, നൈറ്റ് ആവുമ്പോൾ തന്നെ ഗോവയുടെ വൈബ് മൊത്തത്തിൽ മാറും, ഫുൾ ക്രൗഡഡ് ആവും. ഇതിപ്പോൾ നമ്മൾ നേരെ നടന്ന് ബീച്ചിലോട്ടാണ് ചെല്ലുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ കുറേ ടാറ്റൂയിങ് സെൻറ്റേഴ്സ് ഉണ്ട്. നമ്മൾ ഈ ഈ വഴി കൂടെ നടന്നു പോകുമ്പോഴേ ഓരോരുത്തർ വന്ന് നമ്മളെ അപ്രോച്ച് ചെയ്യും, സാർ ഇരുപത് രൂപയ്ക്ക് ടാറ്റു അടിക്കാം, മുപ്പത് രൂപയ്ക്ക് ടാറ്റു അടിക്കാമെന്നും പറഞ്ഞ്. പക്ഷെ പോയി ഒരിക്കലും പെടരുത്. ഇവർ ഇരുപത് രൂപ മുപ്പത് രൂപ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് നമ്മളെ ലോക്കാക്കും. അവർ പറയുന്ന എമൗണ്ട് കൊടുത്തിട്ടേ നമുക്ക് പിന്നെ വരാൻ പറ്റൂ. ഇത് ഇവിടെയൊക്കെ വൈൻ ഷോപ്പുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോവാം. ബീച്ചിലിരുന്ന് കുടിച്ചു കഴിഞ്ഞാലുള്ളൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പോലീസ് അവിടെ പെട്രോളിംഗ് ഉണ്ട്. ഇപ്പോൾ ഗോവയിൽ അങ്ങനെ അലൗഡ് അല്ല പബ്ലിക്കലി ഡ്രിങ്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് അവിടെ ബീച്ചിനടുത്തുള്ള ഷാക്കിലിരുന്ന് കുടിക്കാം അവിടെ, പക്ഷേ എക്സ്ട്രാ റേറ്റ്, ഇവിടുന്ന് മേടിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ റേറ്റ് കൂടുതലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള മനുഷ്യരെ കാണുന്നത്. അതായത് ഇങ്ങനെയുള്ള മനുഷ്യരെന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെ പ്രതിമ പോലെ വേഷം കെട്ടിയ മനുഷ്യരെ. നമ്മൾ സാധാരണ ഇംഗ്ലീഷ് പ്രാങ്ക്സിൽ മാത്രമല്ലേ ഇവരെ കണ്ടിട്ടുള്ളൂ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പുള്ളി പൈസയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ വന്ന് കാണുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഫണ്ട് കൊടുത്തിട്ട് പോവാ. പുള്ളി അവിടെ ക്യാഷ് ഇടാനുള്ള സംഭവം വെച്ചിട്ടുണ്ട്, ക്യു ആറും വെച്ചിട്ടുണ്ട്. പുള്ളി ഇത്തിരി അഡ്വാൻസ്ഡ് മൈൻഡാണെന്ന് തോന്നുന്നു. രാത്രിയാകുമ്പം ഗോവയുടെ ഒരു വൈബ് തന്നെ വേറെയാണ്. ഫുൾ പാർട്ടി മോഡായിരിക്കും, ഫുൾ ക്രൗഡഡും ഫുൾ ബഹളവും പാട്ടും ഒക്കെ ആയിരിക്കും ഇവിടെ കാണാൻ പറ്റുന്നത്. ഞാനിപ്പോൾ നടന്നു പോകുന്ന ഒരു റെസ്റ്റോ ബാറിൻ്റെ ഒരു ഷാക്കിലൂടെ ഞാൻ നടന്നു പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാം. പക്ഷേ ഈ ഇരിക്കുന്ന ടേബിളിനും ചാർജസ് ഉണ്ടെന്ന് തോന്നുന്നു. ഫുഡിന് പുറമെ ഇതിനും ചാർജസ് ഉണ്ടെന്ന് അവർ പറഞ്ഞ്. എനിക്ക് അങ്ങനെയാണ് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത്. നൈറ്റ് ഇതുവഴി നടക്കാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. പിന്നെ നോക്കി നടക്കണ ഇടയിൽ പട്ടിയും പിന്നെ ചപ്പു ചവറും ഒക്കെ കിടപ്പുണ്ട്.
അപ്പൊ ഇങ്ങനെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ കറക്റ്റ് കേരളം
കേരളത്തിൽ നിന്ന് ഗോവയിൽ വന്ന എല്ലാ നാറികളോടും കൂടെ പറയുന്നത്, ഞങ്ങൾ ഉൾപ്പെടെ. ഇവിടെ വന്ന് മലയാളികളെ പേരുകളാ നിൽക്കരുത്.
എടുത്ത വായി ചോദിച്ചേട്ടാ.
ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊരു ഞങ്ങൾക്ക് കിട്ടിയ ഒരു അനുഭവം ഞങ്ങൾ പറഞ്ഞുതരാം. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോ ഒരു പുള്ളി ഒന്ന് കൈ തന്ന് സ്പോട്ടിൽ സ്പോട്ടിൽ തന്നെ പുള്ളി പറഞ്ഞ് കേരള ഗേൾസ് സർവീസ് അവൈലബിൾ എന്ന്.
കേരള സ്പോട്ടിൽ കണ്ടുപിടിച്ചു കേരള.
ഞങ്ങള് രാവിലെ വന്ന ഡ്രൈവർ ചേട്ടൻ ഇത് തന്നെ പറഞ്ഞത്, നാല് മലയാളി പിള്ളേർ ഇവിടെ കൊണ്ടുവന്ന് അമ്മാർ എടുത്ത വില ചോദിച്ച പെണ്ണിനെ കിട്ടുമെന്നാണെന്ന്. ഏ മാനം കളയാതെ എവിടെ നിന്ന് വന്നിട്ട് എല്ലാ നാറികളും. ഇവിടെ മൊത്തം മണ്ണ്.
നമ്മൾ ബീച്ചിൽ കൂടെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക്
നാം ക്യാ ഹൈ തുമാരാ
ഏ ഫുള്ള് അമേരിക്കരോ.
നമ്മളടുത്ത് രണ്ട് കുട്ടികൾ വന്നു, അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിക്കുമെന്ന് ചോദിച്ചിട്ട്.
നാം?
അവരാണ് ഈ കാണുന്നത്.
ഹായ് ओ
ना
हाय, मेरा नाम सुजाता।
कैमरा है यूट्यूब में फेमस हो गए आप, यूट्यूब में फेमस हो गए।
ये नहीं, नाम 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 बोले।
He is a YouTuber.
Sir, no YouTuber.
Padma
Sir, please please YouTuber no.
Sir नहीं बोला, भैया बोलो।
Hi hi, any problem? What problem?
No.
അതാണ് ബാലവേല എന്ന് പറഞ്ഞ് കേസെടുക്കുമെന്ന് പറഞ്ഞ് പേടിയാ.
चाइल्ड लेबर है ना।
ബാലവേല ആയതുകൊണ്ടായിരിക്കണം പിള്ളേർ കൂടുതലൊന്നും ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ നിന്നില്ല. നമുക്ക് ഇവിടുത്തെ ഒരു പബ്ബിലോട്ട് പോയിട്ട് വരാം.
오빤 강남스타일.
നമ്മളങ്ങനെ ആ പബ്ബിലെ ഡാൻസും മേളവും പാട്ടും ഒക്കെ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വന്നിരുന്നു. നമ്മൾ ചിക്കൻ നൂഡിൽസും പിന്നെ റൈസും പിന്നെ മുട്ടക്കറിയോ അങ്ങനെ എന്തോ ഒരു സംഭവമോ, എഗ്ഗിന് എന്തോ വല്ലാത്തൊരു പേരായതുകൊണ്ട് ഓർഡർ ചെയ്താൽ വന്നപ്പോൾ മുട്ടക്കറിയും ചോറുമാണ് വന്നത്. അങ്ങനെ അത് ഓർഡർ ചെയ്തു. ബീച്ചിലൂടെ തേരാ പര നടന്നുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് വാരി വലിച്ച് തിന്ന് ഞങ്ങൾ.
എന്റെടാ ബായ് വീട്ടിൽ പോയടാ, പോയടാ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എൻ്റെ ചേച്ചി വീട്ടിൽ പോയി വീട്ടിൽ പോയി.
ഓ നിന്നു.
ഇവിടെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ തോനെ ഉണ്ടായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷേ വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ അവിടുത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു പത്തമ്പത് രൂപ കൂടുതലുണ്ടെന്നേ ഉള്ളില്ലേ.
യെസ്.
നിങ്ങൾ പ്രീമിയം ഫുഡൊന്നും ഓർഡർ ചെയ്ത് കഴിക്കാതിരുന്നാൽ മതി. നോർമൽ ഫുഡിനൊക്കെ വലിയ റേറ്റ് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. ഏ ബായ് കട വിട്ട് വീട്ടിൽ പോയിടെ. ഇവിടെ ആയിരുന്നു ഇവിടെ ആസില്ല, നമ്മൾ വഴി തെറ്റിയോ വന്ന്? ഇവിടെ തന്നെ ആയിരുന്നു. എന്തിട്ട് കട കാണുന്നില്ലല്ലോ.
ശരി ശരി, നാളെ ആയാലും പൊക്കും പുള്ളിയെ വാ.
നടന്നു കുഴഞ്ഞ് റൂമിൻ്റെ മുന്നിലെത്തിയപ്പോൾ ദാ ഇവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ എന്തോ പരിപാടി നമ്മുടെ റൂമിൻ്റെ മുന്നിൽ വെച്ച് നടക്കുകയാണ്. ഞങ്ങളുടെ റൂമിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ചർച്ചാണ് കേട്ടോ. ചർച്ചിൻ്റെ സ്റ്റേജാണിത്. അവിടാണ് നടക്കുന്നത്. നമ്മൾ കുറച്ച് നേരം അത് നിന്ന് കണ്ടു. പിന്നെ ഉറങ്ങാനുള്ള തന്ത്രപ്പാടിലായി. നിങ്ങൾ ആരെങ്കിലും ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോകൾ വഴിയെ വരുന്നതായിരിക്കും.